കെ.എം. മാണിയുടെയും സി.എഫ്. തോമസിന്റെയും കബറിടത്തിൽ കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് നേതാക്കൾ പുഷ്പചക്രം സമർപ്പിച്ചു. എൻ.ഡി.എ മുന്നണി സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളിയുടെ വിജയത്തിനായി പ്രവർത്തിക്കുമെന്ന് സജി പറഞ്ഞു.
കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് ചെയർമാൻ സജി മഞ്ഞക്കടമ്പിലിന്റെ നേതൃത്വത്തിൽ കേരള കോൺഗ്രസ് മുൻ ചെയർമാൻമാരായിരുന്ന കെ.എം. മാണിയുടെയും സി.എഫ്. തോമസിന്റെയും കബറിടത്തിൽ കേരള വൈസ് ചെയർമാൻ പ്രൊഫസർ ബാലുജി വെള്ളിക്കര, ജനറൽ സെക്രട്ടറി പ്രസാദ് ഉരുളികുന്നം, ട്രഷറർ റോയി ജോസ്, ബിനു ഐരമല, ടിജോ കൂട്ടുമ്മൽക്കാട്ടിൽ, പ്രതീക്ഷ് പട്ടിത്താനം എന്നിവർ പുഷ്പചക്രം അർപ്പിച്ച് പ്രാർത്ഥിച്ചു. എൻ.ഡി.എ മുന്നണി സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളി ഇതിനായി പ്രവർത്തിക്കുമെന്ന് സജി പറഞ്ഞു.
കേരള കോൺഗ്രസ് പാർട്ടി ഈ പിളർന്ന്, സംയുക്ത കേരള കോൺഗ്രസ് പിളർന്ന് ജോസ് കെ മാണി വിഭാഗം എൽഡിഎഫിൽ പോയി. അതിനുശേഷം യുഡിഎഫിനൊപ്പം അടിയുറച്ചു നിന്നവരാണ് ഞങ്ങളൊക്കെ. യുഡിഎഫിനൊപ്പം നമ്മൾ ഞങ്ങളുടെ പാർട്ടിയുടെ എക്സിക്യൂട്ടീവ് ചെയർമാൻ മോൻസ് ജോസഫിന്റെ, എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ പീഡനം സഹിക്കുക വയ്യാതെയാണ് ഞങ്ങളെല്ലാം രാഷ്ട്രീയം ഉപേക്ഷിച്ച് ഞങ്ങൾ അല്ലെങ്കിൽ രാഷ്ട്രീയം ഉപേക്ഷിച്ചത്. പക്ഷേ അതിനുശേഷം നമുക്കറിയാം, കേരള രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഞങ്ങളെ വീണ്ടും സജീവമാകാൻ ഞങ്ങൾ ക്ഷണിക്കുകയുണ്ടായി. ഏതായാലും അങ്ങനെ ക്ഷണിച്ച സാഹചര്യത്തിൽ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് നമ്മൾ മാറി നിൽക്കുന്നത് ശരിയല്ല എന്നുള്ള പൊതു അഭിപ്രായത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ വീണ്ടും ഒരു രാഷ്ട്രീയ ചിന്താഗതിയിലേക്ക് കടന്നത്. അല്ല, അപ്പോൾ സ്വാഭാവികമായിട്ടും കേന്ദ്രം ഭരിക്കുന്ന ബിജെപി, നരേന്ദ്രമോദി ഗവൺമെൻറ് വീണ്ടും അധികാരത്തിലേക്ക് വരുമെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെ കുറിച്ച് ഒട്ടേറെ ഞാൻ പറഞ്ഞത് നമുക്കൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലേക്ക് പോയാൽ അത് നമ്മുടെ ഈ നാടിന് ഗുണകരമല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കേന്ദ്ര സർക്കാരിനെ കൊണ്ട് നമ്മുടെ ഈ മേഖലയെ, പ്രത്യേകിച്ച് റബ്ബർ കൃഷിക്കാർക്ക് ആ റബ്ബറിന്റെ വില വർദ്ധിപ്പിക്കുവാനുള്ള ആ ഒരു നീക്കം നടത്താൻ സാധിക്കുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്. അപ്പോൾ അതിനെല്ലാം ഉപരി നമുക്കറിയാം, മൂന്ന് സ്ഥാനാർത്ഥികളോട് മത്സരിക്കുന്നുണ്ട്. ഒന്ന് തുഷാർ വെള്ളാപ്പള്ളി, യുഡിഎഫ് സ്ഥാനാർത്ഥിയായിട്ട് ഫ്രാൻസിസ് ജോർജ്, എൽഡിഎഫ് സ്ഥാനാർത്ഥിയായിട്ട് തോമസ് ചാഴികാടൻ. പക്ഷേ ഈ മൂന്ന് സ്ഥാനാർത്ഥികളും കേന്ദ്ര ഗവൺമെന്റിനെ കൊണ്ട് റബ്ബറിന് വില 240 രൂപ ആക്കും, അതിനുള്ള നടപടി സ്വീകരിക്കുമെന്ന് അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിച്ച ഒരേ ഒരാൾ തുഷാർ വെള്ളാപ്പള്ളിയാണ്. അതാണ് തീർച്ചയായിട്ടും ഞങ്ങൾ അത്തരത്തിലേക്ക് അദ്ദേഹത്തിന് പിന്തുണ കൊടുക്കുവാനും എൻഡിഎക്ക് പിന്തുണ കൊടുക്കുവാനും തീരുമാനിച്ചത്. അവിടെ തന്നെ നമുക്കറിയാം, കേന്ദ്ര വന സംരക്ഷണ നിയമങ്ങളൊക്കെ ഇവിടെ പൊളിച്ചെഴുതേണ്ടതുണ്ട്. നമുക്കറിയാം, വന്യമൃഗ ആക്രമണത്തിൽ നിന്നും നമ്മുടെ കൃഷിക്കാരെ സംരക്ഷിക്കുവാൻ, അവിടെ തന്നെ നമുക്ക് തെരുവുനായ ആക്രമണം നമ്മുടെ നാട്ടിൽ വളരെ രൂക്ഷമായി. ഇതൊക്കെ നമുക്കില്ലാതാക്കണമെങ്കിൽ കേന്ദ്രം ഭരിക്കുന്ന കക്ഷിയുടെ ഒരു സഹകരണത്തോട് മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ സാധിക്കൂ എന്നുള്ളതാണ് ഞങ്ങൾ കരുതുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് ഈ മൂന്ന് സ്ഥാനാർത്ഥികളിൽ മത്സരിക്കുന്നു. ഇവിടെ തുഷാർ വെള്ളാപ്പള്ളി വിജയിച്ചാൽ അദ്ദേഹം കേന്ദ്രത്തിൽ ഒരു മന്ത്രിയാകുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ മന്ത്രിയാകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഈ നിയോജക മണ്ഡലത്തിനും നമ്മുടെ സംസ്ഥാനത്തിനും അത് വലിയ കേന്ദ്ര പദ്ധതികൾ നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരുന്നതിന് പ്രയോജനപ്രദമാകും എന്നുള്ളൊരു കാഴ്ചപ്പാടും ആണ് ഞങ്ങളെ തീർച്ചയായിട്ടും ഈ മുന്നണിക്ക് പിന്തുണ കൊടുക്കുവാനായി ഞങ്ങളെ പ്രേരിപ്പിച്ചിരിക്കുന്നത്.
കോട്ടയം പാർലമെന്റ് എൻഡിഎ മുന്നണി സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളിയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. i4U news, Pala.